കണ്ണാടി വെച്ചിട്ട് നീ ഇല്ല വലിയ വലിയത് അളക്കണ്ട ലിയാക്കത്തലി. ഏ
ഉം
കണ്ണാടി വെക്ക്, നേരെ കാണട്ട്.
ഉം പറഞ്ഞോടെ പറഞ്ഞോടെ. ഞാൻ എന്നാലും ഭീഷണിപ്പെടുത്തി, ഞാൻ ഒന്ന് കാണട്ടെ, കേക്കട്ടെ, ഞാൻ ഒന്ന് പേടിക്കട്ടെ.
ഏ ആ ആ നീ റെക്കോർഡ് നീ റെ- നീ റെക്കോർഡിങ് ആക്ക്.
നീ മുഖമൊക്കെ ഒന്ന് ശരിക്ക് കാണിച്ചേ. നീ ശരിക്കൊന്ന് കാണിച്ചേ, ഞാനൊന്ന് പേടിക്കട്ടെ, ശരിക്കും പേടിക്കട്ടെ. അപ്പൊ അനക്കൊരു സന്തോഷം.
ഏ നീ കൊറേ ബുക്കും വായിച്ചിട്ട് പിരാന്ത് പറയണ്ട നീ.
ഉം ഉം നീ എന്താണ്, നീ ആ ബുക്ക്, നീ മുഖമൊക്കെ ഒന്ന് ശരിക്ക് കാണിച്ചേ, ഞാനിതൊക്കെ ഒന്ന് പിന്നെ പേടിക്കട്ടെ, ഞാൻ ശരിക്കും ഒന്ന് പേടിക്കട്ടെ.
ബോളത്തരം ബുക്കും. ഏ ആ ആ പ്- ആ പ്രിന്റ് എടുത്തിട്ട് യൂട്യൂബിലിട്.
ഉം. ഒന്ന് ഭീഷണിപ്പെടുത്തി, ഒന്ന് ഭീഷണിപ്പെടുത്തി, ഒന്ന് ഭീഷണിപ്പെടുത്തി, ഞാൻ ഒന്ന് കാണ കേക്കട്ടെ, ഒന്ന് പേടിക്കട്ടെ.
കല്ല് വല്ലി. ഏ ഭീഷണിപ്പെടുത്തി കേസ് കൊടുക്കുന്നില്ലേ?
അയ്യ, എന്താ കഥ? പേടിപ്പിക്കണില്ല.
ഭീഷണിപ്പെടുത്തി കേസ് കൊടുക്കൂ.
ഞാൻ എന്നെ ഒന്ന് ഞാൻ ഞാൻ എന്നെ കണ്ടൊന്ന് പേടിക്കാന്ന് വിചാരിച്ചായിരുന്നു.
എനിക്ക് വേറെന്ത് പണി? എനിക്ക് എനിക്കിതൊന്നല്ല പണി.
ഈ അതിനുള്ള സമയം തന്നില്ല.
എനിക്ക് ഏതായാലും എനിക്ക് ഏതായാലും ഇതൊന്നല്ല പണി ലിയാക്കത്താലിന്ന് വീട് ഉണ്ടാക്കല്, പൈസ ഉണ്ടാക്കല്.
ഉം.
നീ എന്ത് വിചാരിച്ച? നീ ഇട്ട് നോക്ക്.
ഉം.
നീ ഇട്ട് നീ എന്റെ വീടിന് ഇട്ട് നോക്ക്.
ആ ആ പിന്നെ പിന്നെ നമുക്ക് കാണാം.
ഞാൻ നിക്ക് ഏ ഏ ഏ മോനെ, ആരോട് കളിക്കുന്ന?
ഉം. ഉം. പേടിച്ചു, ഞാൻ പേടിച്ചു, ഞാൻ പേടിച്ചു.
കണ്ണടി വെച്ചോ നോക്കട്ടെ, നിന്റെ ക്യാമറ നോക്കട്ടെ, കണ്ണടി വെക്കറോ?
ഞാൻ കണ്ണ- കണ്ണാടി ഒക്കെ ശരി. നമുക്ക് ഇഷ്ടമുള്ള പോലെ കണ്ടോ.
ആ.
കണ്ണാടി മാത്രല്ല, പുറകത്തെ ബുക്കുകൾ നോക്കിക്കോ, കണ്ടോ? ഉം.
ഇത് ഇത് വായിച്ച് തള്ളുവിടുന്ന ശാസ്ത്രം വായിച്ചിട്ട്.
നീ പുസ്തകം വായിച്ചിട്ടുണ്ടോ വല്ലതും?
ആ എന്നും എന്റെ യൂട്യൂബ് ഞാൻ ഇല്ലാതാക്കാം നിനക്ക്.
ആയിക്കോട്ടെ, എല്ലാവിധ ഭാവുകങ്ങളും, ഓൾ the best.
ഏ
ആ കുട്ടിയുടെ മുഖം കാണിക്കല്ലേ കേട്ടോ, കുട്ടിയുടെ മുഖം കാണിക്കല്ലേ.
അതായിക്കോട്ടെ, എല്ലാം നോക്കിക്കോ.
അത് കുട്ടിയുടെ മുഖം കാണിക്കുന്ന അറിയാം.
ആ,
ഉം. കുട്ടികളുടെ മുഖം കാണിക്കല്ലേ.
ഏ ഇയാൾക്ക് പേടിച്ചിട്ടില്ലേ? എന്താക്കണ്ട പേടിച്ചിട്ട്.
ഞാൻ പേടിച്ചു കേട്ടോ, എന്നെ കണ്ടപ്പോ തന്നെ ഞാൻ പേടിച്ച്.
ഏ എടാ, ആ മ- മനസ്സിലായില്ലേ ആരീന്ന്?
എങ്ങനെ എങ്ങനെ സാധിക്കുന്നെന്നാ ഞാൻ ആലോചിച്ചത്. ഏ എങ്ങനെയാണ് ഒരു മനുഷ്യൻ ഇങ്ങനെ ഒരാളെ കാണുമ്പത്തിന് ഇങ്ങനെ പേടിക്കാവുന്ന രീതിയിൽ? ഞാൻ ഇങ്ങനെ കേട്ടിട്ടുള്ളത് മുഹമ്മദ് നബിക്കാണ്.
ആ
മുഹമ്മദ് നബിനെ കുറിച്ച് പറയണത്, ആ, ഒരു മാസത്തെ വഴി ദൂരം, ഒരു ഒരു മാസത്തെ വഴി കുട്ടി കുട്ടികളെ കാണിക്കല്ലേ, കുട്ടികളെ ഫോട്ടോ കാണിക്കല്ലേ, കുട്ടികളെ ഫോട്ടോ കാണിക്കല്ലേ.
ആ. ഈ മുഹമ്മദ് നബി മുഹമ്മദ് നബി നല്ല മുഹമ്മദ് നബി കുറെ നല്ല കാര്യം ചെയ്തിട്ടാണ് വഫാത്തായത്. നീ സമുദായത്തിന് എന്ത് ചെയ്ത്?
മുഹമ്മദ് നബി എങ്ങനെ, മുഹമ്മദ് നബി എങ്ങനെ വഫാത്തായത്?
നിങ്ങളെ കൊണ്ട് ഈ നിരീശ്വരവാദികളെ കൊണ്ട് നിന്നെ കൊണ്ട് എന്ത് ഉപകാരം നിന്നെ കൊണ്ട് എന്ത് ഉപകാരം സമുദായത്തിനുണ്ടായി?
എങ്ങനെ വഫാ എങ്ങനെ എ- എങ്ങനെ വഫാത്തായി?
നാലാളെ ചീത്ത പറഞ്ഞതാ.
എങ്ങനെ വഫാത്തായി?
നിന്നെ കൊണ്ടെല്ലാം ഈ സമുദായത്തിൽ എന്തെങ്കിലും ഉപകാരം ഉണ്ടായാ? ഒരു കണ്ണാടിയും വെച്ചിട്ട് കുറച്ച് ബുക്കും ബാക്കിലും വെച്ചിട്ട് കുറച്ച് വീട് ഇട്ടിട്ട് ആൾക്കാരെ കുറച്ച് പരിഹസിച്ച കൊണ്ട് കാര്യമുണ്ടാ?
എഴുത്തും വായിക്കാനും അറിയാത്ത മുഹമ്മദ് നബിന്റെ ആളായിട്ട് നമ്മൾ ഉത്തരവാദിയല്ലല്ലോ.
നിന്നെ കൊണ്ട് എന്തെങ്കിലും ഉപകാരം സമുദായത്തിൽ ഉണ്ടായാ? അത് പറ, അത് പറ. എന്നെ കൊണ്ട് എന്തെങ്കിലും ഇത് സമുദായത്തിൽ ഉണ്ടായാ?
നമുക്ക് നോക്കാം. നമുക്ക്
ഏ ഒന്നും ഉണ്ടായിട്ടില്ല.
എനിക്കിപ്പോ നാ- എനിക്ക് നാല്പത് വയസ്സായിട്ടല്ലുള്ളൂ.
മുഹമ്മദ് നബി കൊറേ കാര്യം ചെയ്തിട്ടാ പോയിനെ മോനെ.
എന്താ ഇത്?
കേട്ടാ, കൊറേ കാര്യങ്ങൾ സമുദായത്തിൽ ചെയ്തിട്ടാ പോയിന്.
എന്താ? എന്തൊക്കെ ചെയ്തു പറ.
നല്ലതും നല്ലതായ പ- ഏ എന്തൊക്കെ ചെയ്തെന്നാ നീ?
എന്തൊക്കെ ചെയ്തു? എന്തൊക്കെ ചെയ്തു പറ.
നീ ആർക്ക് കോയൊക്കെ ഉർക്കിടുന്നെ?
പത്ത് കൊല്ലം കൊണ്ട് പത്ത് കൊല്ലം കൊണ്ട് തൊണ്ണൂറ് അക്രമം നടത്തിയതോ?
പത്ത് ആ തൊണ്ണൂറക്രം എന്തുകൊണ്ട് നടത്തി?
കൊള്ളയും അക്രമവും കൊലപാതകമായിട്ട് തൊണ്ണൂറ് സംഭവങ്ങൾ നടത്തിയതോ?
ആ
ആയിരക്കണക്കിന് മനുഷ്യരെ കൊന്നതോ?
തെളി നീ തെളിവ് കാണിക്ക്.
എന്താണ് ചെയ്തത് സമൂഹത്തിന്?
നട- നീ നീ നടത്തിയത് തെളിവ് കാണിക്ക് ലിയാഖത്തലി.
കുട്ടികളെ മുഖം കാണിച്ച് രക്ഷപ്പെടാൻ നോക്കല്ലേ, കുട്ടികളെ മുഖം കാണിക്കല്ലേ.
ഈ നീ നിന്റെ ലുട്ടാപ്പി കഥയും വായിച്ചിട്ട് പിരാന്ത് പറയണ്ട നീ. ഏ ലുട്ടാപ്പി കഥയും വായിച്ചിട്ട് നീ പിരാന്ത് പറയണ്ട.
കുറെ സംഭവങ്ങൾ ചെയ്തിട്ടുണ്ട്. കുട്ടി കുട്ടിയുടെ ഫോട്ടോ കാണിക്കാതിരിക്കണോ?
ഞാൻ ഏ
നീ പിന്നെ സേഫ് ആവാൻ നോക്കല്ലേ, കുട്ടികളെ ഫോട്ടോ മുഖം കാണിക്കല്ലേ, കുട്ടികളെ മുഖം. ഒന്നാമത് നീ വണ്ടി ഓടിച്ചിട്ടാണ് ഇപ്പം വീഡിയോ ചെയ്യുന്നത്.
നീ നീ ഇല്ല നീ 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 ഇല്ല നീ ഒരു നീ ഒരു കാര്യം ചെയ്യ്.
നീ വണ്ടി ഓടിച്ചോണ്ട് നീ വണ്ടി ഓടിച്ചോണ്ടാണ് നീ വണ്ടി ഓടിച്ചോണ്ടാണ് ഈ സംസാരിക്കുന്നത് അല്ലേ?
നീ ലുട്ടാപ്പി കഥയും വായിച്ചിട്ട് മുഹമ്മദ് നബി അങ്ങനെ പറഞ്ഞ് അങ്ങനെ ആക്രമിച്ച് ഇങ്ങനെ ആക്രമിച്ച് ഏതെല്ലാം ആരോ ഏത് ബുക്കെല്ലാം വായിച്ചിട്ട് പിരാന്ത് പറയാണ്ട് അടങ്ങിയിരിക്കില്ല ആക്കത്തല്.
നീ നീ ഏ,
നീ എന്തെങ്കിലും പണിക്ക് പോ.
ഭീഷണിപ്പെടുത്താൻ വിളിച്ചിട്ട് എന്താ ഒരു സുഖമില്ലാത്ത അങ്ങനെ ചിരിച്ചോണ്ടാണ് ഭീഷണിപ്പെടുത്തുന്നത്.
നീ നീ എന്തെങ്കിലും ഇല്ലേ, എന്തെങ്കിലും പണിക്ക് പോ ലിയാഖത്തലി. നീ എന്തിന് മറ്റവന്റെ മറ്റു മതസ്ഥ, എനിക്കേതായാലും മതമില്ല. നീ മതം ഉള്ളവനെ കുറിച്ചിട്ട് വിശ്വസിക്കുന്ന ഒരാളെ കുറിച്ചിട്ട് നീ വീടെടുത്ത് പൈസ തിന്നതിനേക്കാൾ നല്ലത് നായി തിട്ടുന്നു നല്ലത് എനിക്ക് നായി തൂറിയത്.
ഉം കഴിഞ്ഞോ? ഈ ഭീഷണിപ്പെടുത്തി തീർ- ഒരു മിനിറ്റ്. ഭീഷണിപ്പെടുത്തി കഴിഞ്ഞെങ്കിൽ ഒന്ന് പറ, ഞാൻ അടുത്ത പരിപാടിക്ക് പോട്ടെ.
എന്ത് ചെയ്യുന്നേ? നിന്നെ ഭീഷണിപ്പെടുത്തുന്ന കാര്യം ഞാനെന്നാ വന്നെങ്കിൽ മതി നിന്റെ അടുത്തേക്ക്.
ഉം.
എന്തിനാ നീ ഭീഷണിപ്പെടുത്തുന്ന?
ഏ നീ ഇപ്പൊ നേരത്തെ ഫോണിൽ വിളിച്ചപ്പോ അതല്ലല്ലോ പറഞ്ഞത്.
ഞാൻ എന്താ പറയാ പോവാണ് എന്താ പറഞ്ഞേ?
അതിൽ കേൾപ്പിക്കാം, ഇതില് ഇതിൽ കേൾപ്പിക്കാം, ഇതിൽ കേൾപ്പിക്കാം.
ഞാൻ പറ എന്റെ വീട് നിർത്തിക്കൂന്ന്.
ഇജ്ജ് എന്താ പറഞ്ഞത് ഞാൻ കേൾപ്പിക്കാം.
എന്റെ വീട് നിർത്തിക്കുന്നു. നിന്നാര് തട്ടെങ്കിൽ ഞാൻ ഞാൻ എന്നാരെങ്കിലും തട്ടെങ്കിൽ ഞാൻ ഉത്തരവാദിയാവും. അതുകൊണ്ട് ഞാൻ ഇത് ഭീഷണിപ്പെടുത്താനും ഞാൻ നിൽക്കുന്നില്ല.
അല്ല, ഇജ്ജ് നേരത്തെ ഫോണിൽ ഭീഷണിപ്പെടുത്ത ഇത് അത് ഞാൻ അത് ഞാൻ അത് അത് ഞാൻ അത് ഞാൻ ഇതിന്റെ അവസാനം കേൾപ്പിക്കാം.
ഏഹ് ഞാൻ നിയമപരമായിട്ട് തന്നെ എന്താക്കാം, നിന്റെ നേരെ ഒരാള് നമുക്ക് കഴിയും നിന്റെ ആപ്പീസ് പൊട്ടിക്കാൻ.
നീ എന്താ പറഞ്ഞതെന്ന് ഞാൻ ഇതിന്റെ ലാസ്റ്റ് കേൾപ്പിക്കാം.
നീ
ഉം.
നിന്റെ നിന്റെ മത നിക്ക് നിക്ക് മതമില്ല, ഇനി അടങ്ങിയിരിക്കില്ല ലിയാഖത്തലി. അല്ലാതെ നീ എന്താക്കണ്ട, മതം ഉള്ളോനെ കു- മതം ഉള്ളോനെ കുറിച്ചിട്ട് നീ പറയാനുള്ള അവകാശമൊന്നും നിക്കില്ല.
നീ ഒന്നാമതേ വണ്ടി ഓടിച്ചോണ്ടാണ് ഫോൺ നീ ഒന്നാമതേ വണ്ടി ഓടിച്ചോണ്ടാണ് വീഡിയോ കോൾ ചെയ്യുന്നത്. അതന്നെ നിനക്ക് അബദ്ധമാണ്.
ആ നീ എനിക്ക് ഉണ്ടാണെങ്കിൽ നീ എന്ത് പറഞ്ഞാലും അത് ഞമ്മ ഞമ്മക്ക് കോൺസെൻട്രേഷൻ ഉണ്ട്.
ഉം.
അത് എങ്ങനെ രണ്ടു ഭാഗത്തും ചിന്തിക്കാനുള്ള ഇതെല്ലാം ഉണ്ട്.
കോൺസെൻട്രേഷൻ ഉണ്ടായിട്ട് കാര്യമില്ല, നിയമം പാലിക്കണം നാട്ടിലത്തെ.
ആ നിയമം പാലിക്കാ. ഞാൻ ഏതൊരു ഉൾഭാഗത്താ പോകുന്നുള്ളത്.
ഏത് ഉൾഭാഗത്താണേലും തെറ്റാണ്,
ആ അത് നോക്കുന്നുണ്ടല്ലേ, ഞാൻ നോക്കിട്ടേ ഇല്ലല്ലേ, ഞാൻ റോഡിലെ നോക്കുന്നുള്ളേ.
കുറ്റാണ്. എവിടെ ചെയ്യാൻ പാടില്ല. നിനക്ക് എല്ലാം കൂടെ കേസ് വരും. ഞാൻ കേസ് കൊടുത്തില്ലേലും കേസ് വരും.
ആയിക്കോട്ടെ, കേസ് വന്നോട്ടെ, നീ അത് കൊഴ- നീ അത് കുഴപ്പാക്കണ്ട.
ഉം.
കേസ് വന്നാലും ഞാൻ നേരിട്ടോളൂ.
ആയിക്കോട്ടെ,
ആ നീ പറയാ, നീ നീ പറഞ്ഞു, ഞാൻ നിർത്തി വണ്ടി.
ശരി. ഞാൻ ഭീഷണിപ്പെടുത്തി കഴിഞ്ഞെങ്കിൽ പറ.
ആ പറ, നീ പറ.
അടുത്ത ഇന്ന് പരിപാടിയുണ്ട്, വേറെ പരിപാടിയുണ്ട്.
നിന്നോട് പിരാന്തനല്ല പോ നേരെ ആള് നല്ല ഉത്തരവന് ഒരാൾ പാവം. പക്ഷെ എന്താക്കലും വൈബ് വെച്ചുപോയി.
പോയി പയച്ചു. നിങ്ങളെ കുട്ടീനെ ഇങ്ങനെ ഇടക്കിടക്ക് കാണിക്കല്ലേ, ഇത് നാട്ടുകാരെ കാണിക്കാനുള്ള വീഡിയോ ആണ്.
ആ
എന്താ ഈ കാണിക്കുന്നത്?
ഏത്?
കുട്ടീനെ ബാക്ക്ഗ്രൗണ്ടിൽ കാണിക്കല്ലേ സുഹൃത്തെ.
എന്റെ വീട് നാട്ടുകാർ കാണി, നീ നാട്ടുകാർ കാണിച്ചതേ എനിക്ക് ഓർമ്മ ഉണ്ടാവില്ല ലിയാഖത്തലി.
അതെ,
പിന്നെ നീ നീ വീഡിയോ ഇടലുണ്ടാവൂല.
ആയിക്കോട്ടെ, നമുക്ക് നോക്കാം.
ഓൻ കാ ഓൻ ഓൻ കാശ് ഉണ്ടായിക്കോട്ടെ, അതൊന്നും നമുക്ക് കുഴപ്പമില്ല. പക്ഷെ ഓനെ തീ നമ്മളെ തീനും പറഞ്ഞിട്ട് ഓന് കാശ് ഉണ്ടാക്കണ്ട.
ഉം. ആയിക്കോട്ടെ, നമുക്ക് നോക്കാം.
ഓനിക്ക് വേറെ എന്തെല്ലാം എന്തെല്ലാം ഉണ്ട്.
എന്നാൽ ഭീഷണി ഇപ്പൊ ഇതിലും ഭീഷണിപ്പെടുത്തി.
നമുക്ക് നോക്കാം, വീഡിയോ ഇട്ടിട്ട് എന്താ സംഭവിക്കണം നമുക്ക് നോക്കാം.
ഭീഷണി ഭീഷണിപ്പെടുത്തൽ പെടുത്തലൊന്നും നമ്മൾ പെട്ടതല്ല.
നമുക്ക് നോക്കാന്നേ, നമുക്ക് എന്താ സംഭവിക്കാൻ നമുക്ക് നോക്കാം.
അത് ഞാൻ ഞാൻ
എന്റെ വീട് എന്റെ വീഡിയോ രാവിലെ എന്റെ എന്റെ വീഡിയോ രാവിലെ വന്ന് നിന്റെ വാതിലിൽ മുട്ടി വിളിക്കുകയാണോ ചെയ്യണല്ലോ?
നിന്നെ ഇല്ലാതാക്കിട്ട്
നീയല്ലേ കണ്ടിന്യൂസ് ആയിട്ട് എന്നെ വിളിച്ചോണ്ടിരിക്കണേ?
ഒന്നും കാര്യമുണ്ടാ?
ഉം എന്റെ വീ-
ഏടാ, എന്നെ ഭീഷണിപ്പെടുത്തണ്ടേ? എന്നെ വിളിച്ചോണ്ടിരിക്കുന്ന ഇവിടെ കാര്യം സംസാരിക്കാൻ വേണ്ടി.
എന്റെ വീഡിയോ എന്റെ വീഡിയോ നിന്നെ രാവിലെ വന്ന് വാതിലിൽ മുട്ടി വിളിക്കുന്നുണ്ടോ?
ഏ നീ
ഉണ്ടോ?
നീ ഇല്ലേ ഒരു കാര്യം ചെയ്യ്, നീ മ- ഇസ്ലാമത്തെ കുറിച്ച് പറഞ്ഞാലല്ലേ ഞാൻ വിടൂല അത്. നീ നീ വിചാരിക്കുന്ന പോലത്തെ ആളല്ല.
അത് ശരി. ആ, നീ എന്തോ വേറെ തരം ആളാണ്.
ഏ ആ അത് നീ നീ നിന്നെ ഞാൻ വേണ്ട പോലെ കൈകാര്യം ചെയ്യും.
ഉം. ആയിക്കോട്ടെ. അപ്പൊ നമുക്കിത് അപ്പൊ ഇതൊക്കെ തെളിവാക്കിയിട്ട് അവിടെ കൊടുക്കാം.
ഏ
എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് ഇനി നമുക്ക് നിയമപരമായിട്ട് നോക്കാം.
ആ
എങ്ങനെ നീ കൈകാര്യം ചെയ്യും നമുക്ക് നോക്കാം. ഇത് പബ്ലിക്കിനിടും,
നിയമപരമായിട്ട്. ആ നിയമം എല്ലാവർക്കും ഒരേപോലെ തന്നെയല്ലേ?
അത്രേ ഉള്ളൂ.
എനിക്കായാലും എനിക്കായാലും.
അതെ അതെ.
ആ എന്ത് കൈകാര്യം ചെയ്യുന്ന ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ.
ഉം. അത് അത് അപ്പൊ നമുക്ക് സാധാരണ മനുഷ്യന്മാര് കിതാബ് മാത്രം തിന്നണവരല്ലല്ലോ, ഭക്ഷണം കഴിക്കുന്ന ആൾക്കാരല്ലേ, എല്ലാവർക്കും മനസ്സിലാവും.
അത് ചോദിക്ക്, അത് ചോദിക്ക്. നീ വീട് ഇട്ടാ ഞാൻ വീടിട്ട് നിന്റെ ആ, എങ്ങനെ
ഏ
എങ്ങനെ
നീ ഒരു ഫോൺ ചെയ്തിട്ടേ നീ മുഖം കാണിച്ച പേടിക്കുന്ന ആൾക്കാരൊക്കെ കണ്ടിട്ടുണ്ടാവും.
ആ നീ നിന്റെ നീ നിന്റെ നല്ല രീതിയിലുള്ള പണി നീ നീ പണി നോക്ക് ലിയാക്കത്തലി.
ഇജ്ജ് ആ അയലോക്കത്തെ ആ അയലോക്കത്തെ ഗ്രാമത്തിലെ ആൾക്കാരെ നിന്റെ പത്രാസ് കാട്ടി പേടിപ്പിക്കുന്ന പോലെ ഇങ്ങോട്ട് വരണ്ട.
നീ വീട് ഇട്ട് മോനെ, നീ വീട് ഇട്ടിട്ട് നമ്മക്ക് ബാക്കി കാര്യം ഞാൻ ചെയ്തോളും.
ശരി ശരി,
അതിന്റെ അതിന്റെ അർത്ഥം എന്നെ കൊല്ലുവെന്നോ പിടിക്കുമെന്നൊന്നല്ല. ഞാൻ അത് പേടിക്കണ്ട.
നമുക്ക് നോക്കാം.
ഞാൻ അന്ന് ചെയ്- ഞാൻ അങ്ങനെ ചെയ്തില്ല നടക്കാറില്ല.
ആ അതെന്താന്ന് ഇജ്ജ് അത് നമുക്ക് അത് നോക്കാലോ, കാണാലോ. അതിപ്പോ വീഡിയോ ഇട്ടാ അറിയാലോ എന്താ ചെയ്യാൻ പോകുന്നത്.
ഏ നീ ഉം. നീ വീട് ഇട്ട് കഴിഞ്ഞാ നിനക്കുള്ള മറുപടി ഞാൻ തരും.
ഉം. ശരി.
ഏ നീ എന്താക്കാ, നീ അടങ്ങിയിരുന്ന് എന്താക്കാ, നീ എന്തെങ്കിലും നല്ല പണിക്ക് പോ.
ഉം.
അല്ലാതെ ഇങ്ങനെ കുറ്റം കുറവും പറഞ്ഞ് നടക്കണ്ട.
ഞാൻ എന്ത് ചെയ്യണമെന്ന് ഞാൻ തീരുമാനിച്ചോളാം കേട്ടോ. സാർ ഇപ്പൊ വണ്ടി വണ്ടി ഓടിക്കാൻ നോക്കും, മുന്നോട്ട് നോക്കി നിയമം നിയമം അനുസരിച്ച് ആ സീറ്റ് ബെൽറ്റ് ഒക്കെ ഇട്ടിട്ടേ സീറ്റ് ബെൽറ്റ് ഒക്കെ ഇട്ടിട്ടേ ആ സീറ്റ് ബെൽറ്റ് ഒക്കെ ഇട്ടിട്ട് നിയമം പാലിച്ച് വണ്ടി ഓടിക്കാൻ നോക്ക്.
ആ അല്ലാതെ ഇത് ഒരു മതം വിശ്വസിച്ച് ജീവിക്കുന്നവരെ ഒസ്വാസാക്കാൻ വേണ്ടിട്ട്, ഒസ്വാസാക്കാൻ വേണ്ടിട്ട് ഞാൻ ഞാൻ എല്ലാവർക്കും ഉള്ളതന്നെ. ഏ ആ. അന്ന് അല്ല എനിക്കറിയാ നീ നീ ആ വിഷയം അനക്ക്.
ഉം. ഉം. നമുക്ക് നോക്കാം എന്താ സംഭവിക്കാൻ നോക്കാം. വെറുതെ ഇങ്ങനെ ഭീഷണിപ്പെടുത്തിയിട്ട് കാര്യമില്ലല്ലോ. നമുക്ക് വരുന്നിടത്ത് വെച്ച് കാണാൻ ബാക്കി. ഉം.
ആ അത് ഞാൻ ഓലപ്പാ ഓലപ്പാമ്പ് ഓലപ്പാമ്പ് നമ്മളെ പേടിപ്പിക്കാൻ നോക്കണ്ട.
അപ്പൊ എന്നായി ഓക്കെ. ഓലപ്പാമ്പായിട്ട് ഓലപ്പാമ്പ് റബ്ബറുമായിട്ട് നീയല്ലേ വന്നത്?
നീ ആ നീ വീട് ഇട്ടോക്ക്, നമുക്കപ്പൊ കാണാലോ.
ഉം. ശരി. അപ്പൊ എന്നാ അതൊന്ന് കട്ട് ചെയ്തിട്ട് കട്ട് ചെയ്യും, ഞാൻ അതൊന്ന് ഇടട്ടെ.
ഏ ആ ആയിക്കോട്ടെ.
ഉം. ശരി, നോക്കാം. ഹലോ.
ഹലോ, നീ എന്താടാ ബ്ലോക്ക് ആക്കി വെച്ചേ?
ആ, നീ ആരാ?
ആ ഇനി ബ്ലോക്ക് ആക്കി വെച്ചേ നീ.
അത് ശരി. നമ്മള് ഇങ്ങനെ വെറുതെ അലഞ്ഞു തിരിയുന്ന ആരെങ്കിലും കാണുമ്പോ നമ്മൾ ഗേറ്റ് പൂട്ടിയിടൂലേ?
നീ ലോക്ക് തുറക്ക്, നീ പിരാന്ത് പറയണ്ട വെറുതെ.
നിന്റെ നമ്പറൊക്കെ കൊടുക്കണ്ട, നീ ഇതും കൂടി കൊടുക്ക, ഈ നമ്പർ കൂടി കൊടുക്കുന്ന.
നീ കൊടുക്ക്.
ഈ നമ്പർ കൂടി ആഡ് ചെയ്യണേമേ. ഞാൻ നമ്പർ ഇപ്പൊ അയച്ചു തരാം.
നിന്റെ ചാ- നിന്റെ ചായ കഴി- നിന്റെ ചായ കഴിക്ക്.
നിന്റെ പണി നോക്ക്.
ഏ നീ ആ- നീ എന്നോട് മു- നീ എന്നോട് മുട്ടായി
അല്ല, പണിയൊക്കെ നിനക്ക് നിനക്ക് ഇബ്രാഹിം കെ എച്ച് ആയിട്ട് ഇങ്ങനെ ഇരുന്നിട്ടും കമന്റ് ഇട്ട് കളിച്ചോ, അതാണ് എനിക്ക് പാകം.
നീയില്ലേ
അതിനുള്ള ഉള്ളൂ ഇജ്ജ്.
നീയില്ലേ ഇനിയിപ്പോ നീ കളി നീ കളിക്കുന്ന ആരോട് നിനക്ക് ഓർമ്മ വേണോ?
ആ, നീ ആരാ?
ഏ?
നീ ആരാ?
നീ കളിക്കുന്ന നീ നിന്റെ ച- നിന്റെ ചാനലെന്ന് പൊട്ടിക്കൂ.
നീ പേടിപ്പിക്ക? നീ എന്നെ പേടിപ്പിക്ക? നീ എന്നെ അതോ മുത്ത് മുതലേ.
ആ. നീ ക- നീ കളിക്കുന്ന ആരോട് നിനക്ക് ഓർമ്മ വേണോ? അത്ര വേറെ വേറെ നീ ഇനിയിപ്പോ
അതെ, അതിനാദ്യം ആൾക്ക് നേ- രംഗത്ത് വരാനുള്ള ധൈര്യം വേണം. അനക്ക് ചാറുണ്ടായാലല്ലേ ഇജ്ജ് ആരാന്ന് എനിക്ക് അറിയുള്ളൂ. ഇജ്ജ് ഇങ്ങനെ മറിഞ്ഞിരുന്ന എങ്ങനെ?
നീ സാ- നീ സാധാരണ ആളെന്ന് നീ വിചാരിക്കണ്ട.
അനക്ക് അതിനുള്ള ധൈര്യം ചാറും ഇല്ലാത്തോണ്ട് ഇപ്പൊ ഞാൻ എങ്ങനെ ഇജ്ജ് ആരാന്ന് അറിയാ?
ആയിക്കോട്ടെ, നീ സാധാരണ ആളെന്ന് നീ വിചാരിക്കണ്ട.
നീ ആരാണെന്ന് നീ ആരാണെന്ന് എനിക്ക് മനസ്സിലാവണമെങ്കിൽ നീ ആദ്യം മുഖം കാണിച്ചു വരാനുള്ള ധൈര്യം കാണിക്കണം.
ഏ, എ- നീ ആരെ? ഞാൻ മുഖം- നീ നീ വീഡിയോ കോളാക്ക്, ഞാൻ മുഖം കാണിക്കുന്നേ.
നീ ഏ, എന്താ കഥ?
ഏ, അങ്ങ് നീ ഇല്ലേ നീ ഇല്ല കളിച്ച് കളിച്ച് ആരോട് കളിക്കുന്നതിന് ഓർമ്മ വേണം എനിക്ക്.
അതിനുള്ള ചാറൊന്നും അനക്കില്ല, എന്തിനാ വെറുതെ? ആ, എന്നാ നീ വീഡിയോ കോൾ ആക്ക്.
ഇത് നിന്റെ നിന്റെ ഇത് അവസാനത്തെ എന്തറിയോ?
എന്നാ എന്നാ അത് കട്ട് ചെയ്തിട്ട് നീ WhatsApp ഇൽ വീഡിയോ കോൾ ചെയ്യ്.
ഈ വീഡിയോ ഇടുന്ന പിടിക്കലെല്ലാം അവസാനായിരിക്കും.
എന്നാ അല്ല, നീ വീഡിയോ കോൾ ചെയ്യ്.
സംഭവം സം- സംഭവം എന്തറിയോ?
എന്റെ അവസാനം എന്താ പറഞ്ഞ?
നീ
കേട്ടില്ല കേട്ടില്ല. ഐ, അങ്ങനത്തെ കാര്യങ്ങൾ കേൾക്കാൻ ഭയങ്കര താല്പര്യം.
അങ്ങനല്ല, നീ ഇത് യൂട്യൂബിൽ വീഡിയോ ഇടുന്നില്ലേ, ചിലപ്പോ എന്റെ അവസാനത്തെ വീഡിയോ ആയിരിക്കും.
ആ. ആ, എന്താ?
എന്താന്ന് വെച്ചാല് അങ്ങനെ ആയിരിക്കും എന്നോട് കളിച്ചാല്.
എന്നോട് കളിച്ചാലോ? ഇജ്ജ് ആരാ?
ആ, അത് അപ്പൊ അപ്പൊ എനിക്കറിയൂല ആരിനെ ഞാൻ രണ്ടും കൽപ്പിച്ചിട്ടാ നിക്ക് വിളിക്കുന്നുള്ളേ.
ഇജ്ജെന്താ അസറായിലോ? അത് ശരി.
ഏ അതുകൊണ്ട് നീ ഇങ്ങനത്തെ മറ്റേ
ആ, ഞാനാണെങ്കി പണ്ടേക്കും പണ്ടേ മൂന്നും കൽപ്പിച്ചത് പോയിരിക്കണേ.
നീ ഇല്ലേ ഓലപ്പാമ്പ് കാണിച്ചിട്ട് പേടിപ്പിക്കണ്ട.
ഈ മറിഞ്ഞിരിക്കല്ലേ ചെറുക്കാ. നീ ഇങ്ങനെ മറിഞ്ഞിരുന്ന് ഇങ്ങനെ തുണി പൊക്കി കാണിച്ചിട്ട് എന്താക്കാനാ?
നീ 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 വീട് നീ നീ എനിക്ക് എനിക്ക് വീഡിയോ കോൾ ആക്കി.
ആര് കാണാനാ? നീ ആരാന്ന് അറിയണേ. എനിക്കൊന്ന് പേടിക്കണമെങ്കിൽ ഇജ്ജ് ആരാന്ന് മനസ്സിലാവണ്ടേ?
ആ എന്നാ വാ, എന്നാ നീ യൂട്യൂബിൽ നീ ഇതില് വാ.
ഇത് കട്ട് ചെയ്തിട്ട് നീ WhatsApp ഇൽ വീഡിയോ കോൾ ചെയ്യ്.
ഇത് ഇത് ആ ശരി.